ബ്രിട്ടിഷ് മുൻ ഉപപ്രധാനമന്ത്രിയും ലേബർ പാർട്ടിയുടെ നേതാവുമായിരുന്ന ജോൺ പ്രെസ്കോട്ട് അന്തരിച്ചു. 86 വയസ്സായിരുന്നു അദ്ദേഹത്തിന്. അൽഷിമേഴ്സ് ബാധിതനായിരുന്ന പ്രെസ്കോട്ട് ഒരു കെയർ ഹോമിൽ വെച്ചാണ് അന്തരിച്ചത് എന്ന് കുടുംബാംഗങ്ങൾ വ്യക്തമാക്കി. 4 പതിറ്റാണ്ടോളം വടക്കൻ ഇംഗ്ലണ്ടിലെ ഹള്ളിൽ നിന്നുള്ള പാർലമെന്റ് അംഗമായിരുന്നു അദ്ദേഹം. മുൻ പ്രധാനമന്ത്രി ടോണി ബ്ലെയറിന് കീഴിൽ 1997 മുതൽ 2007 വരെയുള്ള കാലയളവിൽ ഉപപ്രധാനമന്ത്രിയായിരുന്നു. ട്രേഡ് യൂണിയൻ പ്രസ്ഥാനത്തിലൂടെ രാഷ്ട്രീയത്തിലെത്തിയ പ്രെസ്കോട്ട് തന്റെ തൊഴിലാളി വർഗ പശ്ചാത്തലത്തിൽ അഭിമാനിച്ചിരുന്നു. കാലാവസ്ഥാ വ്യതിയാനം സംബന്ധിച്ച 1997-ലെ ക്യോട്ടോ ഉടമ്പടി തയ്യാറാക്കുന്നതിൽ അന്നത്തെ US vice president അൽഗോറിനോടൊപ്പം പ്രശംസനീയമായ രീതിയിൽ പങ്കുവഹിച്ചു. 2 ജാഗ്വാർ വണ്ടികൾ സ്വന്തമായിട്ടുണ്ടായിരുന്നതിനാൽ അദ്ദേഹത്തിന് ടു ജാക്സ് എന്ന വിളിപ്പേരുണ്ടായിരുന്നു. ചെറുപ്പത്തിൽ ബോക്സറായിരുന്ന പ്രെസ്കോട്ട് 2001-ലെ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ തനിക്ക് നേരെ മുട്ടയെറിഞ്ഞയാളെ ഇടിച്ച സംഭവമുണ്ടായി. ഇതോടെ ടു ജാബ്സ് എന്ന വിളിപ്പേരും കിട്ടി. യുഎസിനോടൊപ്പം ചേർന്ന് 2003-ൽ നടത്തിയ ഇറാഖ് അധിനിവേശം തെറ്റായിരുന്നുവെന്ന് തുറന്നു പറഞ്ഞ പ്രെസ്കോട്ട് അത്തരമൊരു ദാരുണ തീരുമാനം എടുക്കേണ്ടി വന്നതിന്റെ പാപഭാരത്തോടെയായിരിക്കും തന്റെ ശിഷ്ടകാല ജീവിതമെന്നും പറഞ്ഞത് വളരെയധികം ശ്രദ്ധ നേടി. ഇറാഖ് അധിനിവേശത്തിന് കാരണക്കാരൻ ടോണി ബ്ലെയർ ആയിരുന്നുവെന്നാണ് സംഭവത്തെപ്പറ്റി അന്വേഷണം നടത്തിയ ജോൺ ചിൽക്കോട്ട് കമ്മീഷൻ കണ്ടെത്തിയത്. News desk Magnavision.